Welcome back to Mental Health Spectrum. I am ഞാൻ ഡോക്ടർ ജെറോം. ബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങളും തകർച്ചയും ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് മോർബിഡ് ജലസി. ഇതിനെ ഒഥല്ലോ സിൻഡ്രോം, ഡെല്യൂഷണൽ ഡിസോർഡർ, സംശയരോഗം എന്നും വിളിക്കാറുണ്ട്. ഇതൊരു മാനസികാരോഗ്യ പ്രശ്നമാണ്. ഇവിടെ തന്റെ പങ്കാളിക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് ഉറച്ച വിശ്വാസം, ഡെല്യൂഷൻസ് ഉണ്ടാകുന്നു. തെളിവുകളോ യുക്തിയോ ഇല്ലാതെ പങ്കാളി ചതിക്കുകയാണ് എന്നവർ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇതൊരു സാധാരണ അസൂയയല്ല, ഇതൊരു രോഗാവസ്ഥയാണ്. ഇതിന് ചികിത്സ ആവശ്യമാണ്. ഇത്തരം സംശയങ്ങൾ അവരുടെ മനസ്സിനെ പൂർണ്ണമായും കീഴടക്കുന്നു. ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവർ നിരന്തരമായ അന്വേഷണവും നിരീക്ഷണവും നടത്തിക്കൊണ്ടേയിരിക്കും. പങ്കാളിയുടെ ഫോൺ, മെസ്സേജുകൾ, സോഷ്യൽ മീഡിയ എന്നിവ നിരന്തരം പരിശോധിക്കുകയും പങ്കാളിയെ പിന്തുടരുകയും ചെയ്യും. യാതൊരു അടിസ്ഥാനവുമില്ലാതെ പങ്കാളിയെ ചോദ്യം ചെയ്യുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. പങ്കാളിയെ പുറത്തു പോകാനോ മറ്റുള്ളവരുമായി സംസാരിക്കാനോ അനുവദിക്കാതെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. നിസ്സാര കാര്യങ്ങൾ പോലും വലിയ തെളിവായി അവർ പറയും. ഒരു ചിരി, ഒരു ഫോൺ കോൾ, ഒരു സൗഹൃദം ഒക്കെ തെളിവായി പറയും. രോഗം വർദ്ധിക്കുമ്പോൾ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നിയന്ത്രണമില്ലാത്ത കോപപ്രകടനങ്ങൾ, ഇവയൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഈ സംശയങ്ങൾ ഈ വ്യക്തിയുടെ ജോലി, സാമൂഹിക ബന്ധങ്ങൾ, കുടുംബജീവിതം എന്നിവയെ തകർക്കുകയും ചെയ്യും. ചിലപ്പോൾ ഇത് മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെയും ഭാഗമാകാം. ഉദാഹരണത്തിന് സ്കിസോഫ്രീനിയ പോലുള്ള രോഗങ്ങളുടെ ഭാഗമായിട്ട് ഇതുണ്ടാകാം. അല്ലെങ്കിൽ മദ്യത്തിന്റെയോ മറ്റ് ലഹരി വസ്തുക്കളുടെയോ ഉപയോഗം മൂലവും ഇതുണ്ടാകാം. തലച്ചോറിൽ ഡോപ്പമിൻ എന്ന കെമിക്കലിന്റെ തുലന വ്യതിയാനമാണ് പ്രധാന കാരണങ്ങളിലൊന്ന്. പാരനോയിഡ് പേഴ്സണാലിറ്റിയും രോഗസാധ്യത ഉയർത്താം. ഇതൊരു രോഗമായതുകൊണ്ട് തീർച്ചയായും ചികിത്സ ആവശ്യമാണ്. ചികിത്സയിൽ പ്രധാനമായത് മരുന്നുകളാണ്. മിഥ്യാധാരണകളെ നിയന്ത്രിക്കാൻ മരുന്നുകൾ വളരെ ഫലപ്രദമാണ്. ഈ രോഗലക്ഷണങ്ങൾ ഉള്ളവർ ഒരു സൈക്യാട്രിസ്റ്റിന്റെ സഹായം തേടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇത് ബന്ധത്തെ മാത്രമല്ല, വ്യക്തിയുടെയോ പങ്കാളിയുടെയോ ജീവൻ പോലും അപകടത്തിലാക്കിയേക്കാവുന്ന ഒരു രോഗമാണ്. ഓർക്കുക, ശരിയായ ചികിത്സയിലൂടെ ഈ അവസ്ഥ നിയന്ത്രിക്കാനും ശാന്തമായ ഒരു ജീവിതം തിരികെ നേടാനും സാധിക്കും. Thank you for watching. Please subscribe and share.